നിക്ഷേപകർക്ക് പണം നൽകാതെ ബാങ്ക് ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തുന്നതിന് എതിരെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. മുൻ എം എൽ എ ജോസഫ് പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ചെങ്ങരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ച യു ഡി എഫ് നാമനിർദ്ദേശ പത്രിക സമർപ്പണ ദിവസത്തിന്റെ അവസാന ദിവസത്തിൽ ചെങ്ങരൂരിലെ ബാങ്ക് ഹെഡ് ഓഫീസിലേക്കാണ് ജനകീയ മാർച്ചും ധർണയും നടത്തിയത്. ഈ ബാങ്കിൽ നിക്ഷേപകർക്ക് പണം കൊടുക്കാതെയായിട്ട് വർഷങ്ങളായിട്ടും യാതൊരുവിധമായ നടപടികളും സർക്കാരോ ബാങ്ക് ഭരണസമിതിയോ ചെയ്യാത്ത സാഹചര്യം നിലനിൽക്കുമ്പോൾ ആണ് ബാങ്കിൽ ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടപടിക്ക് ചിലവാക്കാനുള്ള പൈസ പോലും നിലവിൽ ബാങ്കിലില്ല. ഈ സാഹചര്യത്തിലാണ് തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനും അഡ്മിനിസ്ട്രേറ്റർ ഭരണമേർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടാനും യു ഡി എഫ് തീരുമാനിച്ചത്. ധർണ കേരള കോൺഗ്രസ് വൈസ് ചെയർമാൻ ജോസഫ് പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് പിന്നെ സ്ഥാനാർത്ഥികളെ ഇപ്പം ഒരു ഗുണമുണ്ടായത്, സ്ഥിരമായിട്ട് ഇവിടെ കുറ്റിയടിച്ചിരിക്കുന്ന ആളാണ് ആളുകളായിരുന്നല്ലോ ഈ വെട്ടിപ്പെല്ലാം നടത്തിയിരിക്കുന്നത്. അവർക്കിപ്പം മത്സരിക്കാൻ വയ്യ. ഈ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നുകൊണ്ട്, ബാധ്യതയുള്ളതുകൊണ്ട് മത്സരിക്കാൻ വയ്യ. പുതിയ ആളുകളെ വെക്കുകയാണ്. ആ പുതിയ ആളുകളെ തീരുമാനിക്കുന്ന പാർട്ടിയുടെ ചുമതലക്കാരൻ പത്തൊമ്പത് ലക്ഷം രൂപയാണ്. ഇവിടുന്ന് പത്തൊമ്പത് ലക്ഷം രൂപ ബാധ്യത. ലോൺ എടുത്തതിന് ശേഷം അഞ്ചു പൈസ ഇതുവരെ അടച്ചിട്ടില്ല. ചെങ്ങന്നൂർ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ പിന്നെ ലോണിന്റെ കാശ് തിരിച്ചടയ്ക്കണ്ട, അതല്ല സ്ഥിതി. പത്തൊമ്പത് ലക്ഷം രൂപ ആ മാന്യനടക്കം ഇരുന്ന് ഇപ്പൊ പുതിയ ഭരണസമിതിയെ തീരുമാനിക്കുക. ഇലക്ഷൻ മത്സരിക്കാനുള്ള പാനല് തീരുമാനിക്കുന്ന മാന്യന് പത്തൊമ്പത് ലക്ഷം രൂപ ഇവിടെ അടയ്ക്കാനുണ്ട്. ഒരേ വസ്തു ഈട് വെച്ച് മൂന്ന് പ്രാവശ്യം ലോൺ എടുത്തിരിക്കുക. റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുക, ഒരേ വസ്തു മൂന്ന് തവണ ഒരേ വസ്തു വെച്ച് ആ, ലോൺ കൊടുത്തിരിക്കുക. എ- ഒരേ സമയം ഒന്ന് കൊടുത്തു, കുടിശ്ശികയായി. അതിന്റെ പേരിൽ വേറൊരാൾക്ക് ആ വസ്തു വെച്ച് തന്നെ ലോൺ കൊടുത്തിരിക്കുകയാണ്. ബാങ്ക് പൊളിഞ്ഞില്ലേലല്ലേ ഉള്ളൂ അതിശയം. പാവപ്പെട്ട ശാസ്താങ്കലുള്ള റബ്ബറും വെട്ടി പാലും പശുവിനെ വളർത്തി മോളെ പഠിപ്പിക്കാൻ ആ, സ്വരൂപിച്ചുണ്ടാക്കി ആറ് ലക്ഷം രൂപ ഇവിടെ ഇട്ടിട്ട് മോളെ പഠിപ്പിക്കാൻ ഇവിടെ കയറി ഇറങ്ങി നടക്കുക, കാശ് കിട്ടുന്നില്ല. ഇതാണ് സാധാരണക്കാരന്റെ സ്ഥിതി. ആ സ്ഥാനത്ത് പെൻഷൻ പറ്റിയ ആളുകൾ, അധ്യാപകരടക്കം പെൻഷൻ പറ്റിയ ആളുകൾ മുഴുവൻ തുകയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ബാങ്ക് ഭരണസമിതിക്ക് ദീർഘകാലം നേതൃത്വം കൊടുത്ത ബാങ്കിന്റെ പ്രസിഡന്റായിരുന്ന ആളടയ്ക്കാനുള്ളത് അൻപത്തൊന്ന് ലക്ഷം രൂപയാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, കുടിശ്ശികയായി കണക്കാക്കിയിരിക്കുന്നത് അൻപത്തിയൊന്ന് ലക്ഷം രൂപ.
തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയ ബാങ്കിന് ഒരു തിരഞ്ഞെടുപ്പ് നടത്താനുള്ള ആരോഗ്യം ഇപ്പോഴില്ല. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി ഭരിക്കുന്ന ഇടതുമുന്നണിയാണ് ബാങ്കിനെ ഈ കൊടും തകർച്ചയിലേക്ക് എത്തിച്ചത്. കരുവന്നൂർ മോഡൽ കൊള്ളയാണ് പാർട്ടി നേതാക്കൾ ഇവിടെയും നടത്തിയിരിക്കുന്നത് എന്ന ആക്ഷേപമാണ് യു ഡി എഫ് ഉന്നയിക്കുന്നത്. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലെ ഇൻസ്പെക്ടർ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടിൽ ഈ തട്ടിപ്പിന്റെ വിവരങ്ങൾ അക്കമിട്ട് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും അവരുടെ ബന്ധുക്കൾ വഴി വായ്പയെടുത്തിട്ട് ഒരു രൂപ പോലും തിരിച്ചടയ്ക്കാതെ വരുത്തിയിരിക്കുന്ന ബാധ്യത തന്നെ രണ്ടര കോടി രൂപയാണ്. ഇതിൽ ഓരോരുത്തരുടെയും ബാധ്യതാ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി അവരിൽ ഈ തുക ഈടാക്കാനുള്ള നിയമ നടപടിയാണ് ഇപ്പോൾ അനിവാര്യമായിട്ടുള്ളതെന്ന് യു ഡി എഫ് വ്യക്തമാക്കുന്നു. ജെയിംസ് കാക്കനാടിൽ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് senior general secretary Kunjukoshy Paul, advocate Reji Thomas, Mathew Chamathil, Koshy P Zachariah, Aby Mekkaniyattu, T M Mathew, Cherian Mannancheri, Reji Chacko, Anil Thomas, Saji Poykudi, Susan Thomson, Mohan Kodamala, Jnanamani Mohanan, Geetha Sreekumar, P Jyothi, Varghese Kutty Vattasseril, V A Cherian, Varghese Kutty Mamoottil, Ajitha Wilkie, Annamma Isaac, Saneesh Adavikkal, Shiji George, Mathan Varghese, K K George, Sunny Kadamankulam, Sabu Madukkoli, Georgy Kadoor, Mathai Varghese, Eappen Perumal, K K Sasi, Baby Naduvilemuri, E M George തുടങ്ങിയവർ പ്രസംഗിച്ചു. ധർണയ്ക്ക് മുന്നോടിയായി പടിഞ്ഞാറെ കവലയിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിക്ഷേപകരും സഹകാരികളുമടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
നിക്ഷേപകർക്ക് പണം തിരികെ നൽകേണ്ട അഡ്മിനിസ്ട്രേഷൻ ഫണ്ട് സ്ഥാപിക്കുക, സാധാരണ നിക്ഷേപകർക്ക് അവരുടെ പണം തിരികെ നൽകുക, സാധാരണക്കാർക്ക് ലോൺ നൽകുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യു ഡി എഫ് നടത്തുന്ന പ്രതിഷേധ സൂചകമായുള്ള സമര പരിപാടിയുടെ ഭാഗമായുള്ള പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന് തൊട്ട്.